എനിക്കറിയില്ല.
നിലാ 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 നീ വരുമാ.
ഇവിടെ ഫസ്റ്റ് ഐലൻഡിലെത്തിയേക്കാണ്. റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെ കേട്ടോ.
Guys, good morning. രാവിലെ ഇപ്പോൾ ഇവിടെ ഒരു 8, 8:30 ആവുന്നു. 7 മണി തൊട്ട് എണീക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ പറ്റുന്നില്ല. 2 ദിവസത്തെ ട്രാവൽ ഒരു ക്ഷീണവും പിന്നെ ഇന്നലെ ഫുള്ള്, ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇവിടുത്തെ ഒരു 1 മണി, 12 മണി, 1 മണിയൊക്കെ ആയി. അപ്പം ഞാൻ രാവിലെ ഒന്ന് ഇവിടെ നിന്ന് തന്നെ റൂമിൽ നിന്ന് തന്നെ ഒരു ടീ ഇട്ടു. എന്തോ ഒരു പ്രീമിയം ടീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, കുടിച്ചു നോക്കട്ടെ. പ്രീമിയം തന്നെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്താലോ. So welcome to day 2 of Phuket അല്ല ക്രാബി. ഇന്നലത്തെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും കൂടെ ആയപ്പോഴത്തേക്കും നല്ല ടയേർഡായി. പിന്നെ വന്ന ഉടനെ തന്നെ ഫ്രഷായിട്ട് നമ്മൾ പുറത്തു പോയി. പക്ഷേ എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. കാരണം ഈ 4 ദിവസം നമ്മൾ റെസ്റ്റ്ലെസ് ആയിട്ട് പോയാലും നമുക്ക് ലൈഫിൽ തന്നെ one of the best memories ആയിരിക്കും കിട്ടുന്നത്. കാരണം നമുക്ക് വീട്ടിലാണെങ്കിൽ പതുക്കെ റെസ്റ്റൊക്കെ എടുത്ത് ടൈമുണ്ട്. പക്ഷെ അതേപോലെയല്ല, നമുക്ക് 5 ദിവസമാണ് കിട്ടുന്നത്. അപ്പോൾ 5 ദിവസം നമ്മൾ ഭയങ്കര മെമ്മറബിൾ ആക്കണം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ട് ഫുള്ള് അതിൽ എൻ്റെ 100% ഞാനൊരു ട്രാവലിൽ സ്ഥലം കാണാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും മൊത്തത്തിൽ എൻജോയ് ചെയ്യാനും ഒക്കെ എടുക്കും. അപ്പോൾ പക്ഷേ ഞാൻ ടയേർഡായിരിക്കും, ഉറക്കമൊന്നും മര്യാദയ്ക്ക് നടക്കത്തില്ല. പക്ഷേ നമുക്ക് കുറേ കിട്ടും. ആൻഡ് നമുക്ക് വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ, ഒരു ദിവസം ഫുള്ള് കിടന്ന് ഉറങ്ങാമല്ലോ. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. വർക്കൗട്ട് ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ടൈമിൽ വെച്ച് കഷ്ടപ്പാടുണ്ടാവും, പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ.
ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ ഇൻ തായ്ലൻഡിൻ്റെ get ready with me video നമുക്ക് കാണാം. ഓൾസോ ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞില്ല, ഞാൻ എയർപോർട്ടിലിട്ട ഡ്രസ്സ് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. സോ ഇന്ന് നമുക്കൊരു ഐലൻഡ് ടൂറാണ് കേട്ടോ, 4 ഐലൻഡ് ടൂറാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുട്ടി പാവാടയും ഒരു സാധാ ഒരു ടീഷർട്ടുമാണ് എടുത്തേക്കുന്നത്. ഇത് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഇതിൻ്റെ ആക്ച്വലി ഈ ഒരു സ്കേർട്ടിൻ്റെ ടോപ്പല്ല ഞാൻ വെയർ ചെയ്യാൻ പോകുന്നത്. ഓൾസോ എങ്ങനെ ഉണ്ടാവും എന്നൊരു ഐഡിയ ഇല്ല, നമുക്ക് ഒരുമിച്ച് റെഡിയാവും. സോ കഴിഞ്ഞ തവണ തായ്ലൻഡ് വന്നിട്ട് പോയപ്പോഴാണ് ഞാൻ സ്കിന്നൊന്നും മര്യാദയ്ക്ക് നോക്കാണ്ടും പിന്നെ എനിക്ക് കുറച്ച് ഫുഡ് അലർജിയും കൂടെ കാരണം എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഇത്തവണ ഞാൻ അതിന് റെഡിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ സ്കിൻ കെയർ നൈറ്റും മോർണിംഗും ഒക്കെ നന്നായിട്ട് സ്കിൻ കെയർ ചെയ്തിട്ട് തന്നെയാണ്. കുറച്ചും കൂടെ പാട് പോയാൽ ഞാൻ സെറ്റാണ് ഗൈസ്, പക്ഷെ വേറെ കുരുക്കളൊന്നും വരരുത്. അപ്പം ഞാനൊരു morning get ready with me മാത്രം ഉടനെ നാളെ സമയം കിട്ടുവാണെങ്കിൽ ചെയ്യാം കേട്ടോ. ആ ഒരു ചെറിയൊരു വീഡിയോ എന്തൊക്കെയാണ് ഞാൻ സോ ആദ്യം ടോണർ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു. മൊത്തത്തിൽ സീറോ ആണ് ഇടുന്നത്. സീറം നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് അബ്സോർബ് ചെയ്യട്ടെ. ഉണ്ടോന്ന് അറിയത്തില്ല, കണ്ട് ഇത്രയും പാടുണ്ട്. ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് ക്ലിയർ ആയി, ബട്ട് പാടുണ്ട്. പാടൊക്കെ പോവാൻ എന്ത് പാടാണല്ലേ. പാട് വീണ്ടും സഹിക്കാം, മുഖക്കുരു ആണ് എൻ്റെ അമ്മോ. സോ നെക്സ്റ്റ് മോയ്സ്ചറൈസർ ആണ്. സോ എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ഒരു മോർണിംഗ് റുട്ടീൻ മാത്രമായിട്ട് ഞാൻ നാളെ ഷൂട്ട് ചെയ്യാം, ഈ ആഴ്ച പോസ്റ്റ് ചെയ്യാം. മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് ഞാൻ, കാരണം എനിക്ക് കണ്ണിനൊക്കെ നല്ല പഫിനെസ് ആണ്. അതൊക്കെ ഒന്ന് ഇതിനോടൊപ്പം തന്നെ നമുക്ക് സൺസ്ക്രീൻ ലോഷനും കൂടെ വിചാരിക്കുന്നു. ചൂടായത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രൈമർ ഇടാം. ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും വലുതായിട്ട് ഇടുന്നില്ല, കാരണം ഇപ്പം എൻ്റെ സ്കിന്നിൽ കുറച്ച് പാടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മയത്തിലൊക്കെയാണ് ഇടുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് പാട് ഹൈഡ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എൻ്റെ ഈ പാടിന് വേണ്ടി കെയർ ചെയ്ത് കെയർ ചെയ്ത് ഗൈസ് ഞാൻ ബ്ലഷ് തന്നെയാണ് കണ്ണിൽ ലൈറ്റായിട്ടൊന്ന്, ഓ ലൈറ്റായില്ല, ഓവറായിപ്പോയോ. കയ്യിലുള്ളതിൽ ഏറ്റവും തിക്കായിട്ട് നിൽക്കാൻ പോകുന്ന മസ്കാരയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്, കാരണം കണ്ണ് നല്ല ഹൈലൈറ്റ് ആയിട്ടിരിക്കണം. ഓ ഞാൻ എപ്പം മസ്കാര എഴുതിയാലും മേളിലാവും. നിങ്ങൾക്കാവാറുണ്ടോ ഗൈസ്? സോ ഗൈസ്, ഞാനിപ്പോൾ ഒരു ഷെയ്ഡിങ്ങനെ ഇടുമ്പോഴത്തേക്കും നല്ല ലൈക്ക് ലിപ്പൊക്കെ ഭയങ്കര ഈവൻ ടോൺ ആവും.
ഗൈസ്, ഈ മുതുക്കി എന്താണ് കാണിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടേക്കല്ലേ ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഈ ഒരു ചപ്പലാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാൻ പോകുന്നത്. സെറ്റ് ഗൈസ്, ഇനി മുടി കെട്ടിയാൽ മതി.
ഗൈസ്, ഞാൻ ശരിക്കും ഞാൻ ഹെയർ സ്റ്റൈലൊന്നും ഡിസൈഡ് ചെയ്തില്ല. കാരണം ഓൾമോസ്റ്റ് 10 മണി ആവാറായി. ഇനിയും പോയില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. Omelette.
Omelette only?
Yeah.
Same scrambled egg. Everything.
Okay, เป็น two.
One scrambled egg.
One and one. So guys, ഞാൻ ഡിറ്റോക്സ് വാട്ടറിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഏസ്തറ്റിക് സാധനം. ഓക്കെ. ഗൈസ്, ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കുടിക്കാൻ തീരുമാനിച്ചത്. കാണിച്ചു തരാം കേട്ടോ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന്. Remove cup please. കണ്ടോ, ഇത്രയും സാധനങ്ങളുണ്ട്. Latte, flat white, cappuccino, mocha, chocolate, double chocolate, americano, lungo, black coffee, espresso, Thai milk tea, choco tea ഒക്കെ ഉണ്ട്. So I opted choco milk. Chicken porridge അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം കുറച്ച് കുറച്ച് ട്രൈ ചെയ്യാം. ഓ, കഞ്ഞീൻ്റെ കൂടെ ചിക്കൻ. ഓ, അത് വേണ്ട. കഞ്ഞിയായിരുന്നെങ്കിൽ വീണ്ടും ചിക്കൻ പോറിഡ്ജ് എന്ന് വിചാരിച്ചു ഞാൻ കരുതി ചിക്കൻ മാത്രം കിട്ടുന്നു. ഓംലെറ്റ്. അയ്യോ, ഞാൻ ഫോർക്ക് എടുത്തു.
ഒരു സഡൻ പ്ലാൻ ഓഫ് ചേഞ്ച്. ഞാൻ ഡ്രസ്സ് മാറ്റി, because എൻ്റെ വയറൊക്കെ ഭയങ്കര ബ്ലോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടി പാവാട ഇട്ടപ്പോൾ എന്തോ വൃത്തികേട്. ഇതും കുട്ടി പാവാട അല്ല, കുട്ടി ഉടുപ്പ് തന്നെയാണ്, പക്ഷേ സ്റ്റിൽ ഇത് കുറച്ചും കൂടെ രസമുണ്ട്. ഹായ് ഗായ്സ്, സോ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചത് മാറ്റി, because ഞാൻ ഷൊട്ടായിട്ടുണ്ട് അതിൽ. ഇതിങ്ങനെ ബീച്ചിലൊക്കെ ഇങ്ങനെ ഷൊട്ട.
എന്തായിട്ടുണ്ട്? ഷൊട്ടയോ? What is ഷൊട്ട?
ഷൊട്ട മീൻസ് അതൊരു മലയാളം വേർഡ്.
ഗേൾ, നിനക്ക് ഹാഫ് എടുക്കണോ ഫുൾ എടുക്കണോ?
ഫുള്ള് കൊള്ളാവോ? രസമുണ്ട്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി, സെറ്റ് സെറ്റ്.
മതി മതി, വീടല്ലേ വീടല്ലേ.
ആ
നീ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നു അവിടെ.
ഓക്കെ. ആര് പറഞ്ഞു?
അവള് പറഞ്ഞു.
അതാണ് നമ്മൾ പോകുന്ന വണ്ടി.
അയ്യാ, നിന്നെ കാണിക്കേ ഇതാ എന്റെ കൊച്ചിനെ കാണിക്കട്ടെ.
എന്നെ കാണിക്കണ്ട, എന്നെ വേണ്ട, നീ എടുത്ത.
വേണ്ട, വാ വാ.
അത് അവിടെ ഒരു സുന്ദരി,
മഞ്ഞ വേറൊരു ഡ്രസ്സായിട്ട്.
ഇവിടെ ഒരു സുന്ദരി.
നമ്മൾ 4 ഐലൻഡിലോട്ടാണ് പോകാൻ പോകുന്നത്. 4 ഐലൻഡ് എന്ന് പറഞ്ഞാൽ 4 ഐലൻഡ് ഉണ്ട്. അതിൻ്റെ പേര് ഏതാണ്ടൊക്കെ എനിക്കറിയാം, പക്ഷേ മറന്നുപോയി.
4 island baby.
പൊടി. 4 ഐലൻഡിൻ്റെ പേര് ഏതാണെന്നറിയാം?
ஐலாண்டு பேர் என்ன?
നാല് ഐലാൻഡിന്റെ പേരെന്താ?
நாலு ஐலாண்டு பேர் வந்து
ആ അത് അറിയില്ല
ആ ചൊല്ലുങ്ക.
என்னை எடுக்காதீங்க.
എടുക്കും എടുക്കും, சொல்லுங்கண்ணா.
അണ്ണാ, சொல்லுங்கண்ணா.
நான் இன்னைக்கு மௌன விரதம்.
You are ഷൊട്ട.
What is ഷൊട്ട?
ഷൊട്ട മത്ലബ് പൈത്യം. അങ്ങനല്ല.
തുടക്കത്തിലേ കാവടി ചൊല്ലിക്കൊണ്ടാണല്ലോ.
നമ്മളങ്ങനെ ഇവിടെ ഫസ്റ്റ് ഐലൻഡിൽ എത്തിയേക്കാണ്. റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെ കേട്ടോ. ഞാൻ വിചാരിച്ചത് ഈ കളറൊന്നും ആയിരിക്കത്തില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ super, very nice. So guys, നമ്മളിങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടൊന്നില്ലാത്തൊരു നടത്താണ്. അല്ല, ഇവിടെ ഫുള്ള് കേവ്സ് ആണ് കണ്ടോ, നല്ല രസമുണ്ട് കാഴ്ച. അപ്പുറത്തെ സൈഡ് പിടിച്ചാണ്, അപ്പുറത്തെ സൈഡ് മണലാണ്. സോ ഗൈസ്, ശരിക്കും പറഞ്ഞാൽ I am living in my dream life. കാരണം ഞാൻ കുഞ്ഞിലേ എനിക്ക് ഭയങ്കര ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. സോ ആ ടൈമിലൊക്കെ ഞാൻ ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്യുമായിരുന്നു, എനിക്കിങ്ങനെ പോകാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലെന്ന്. ബട്ട് മാനിഫെസ്റ്റേഷൻ റിയൽ ആണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ട്, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, സോറി. ഇങ്ങനെയൊക്കെ നടക്കും എന്ന് എക്സ്പെക്ട് ചെയ്തില്ല.
Structures around. So that is because there's a shrine in a cave a little bit to the left of the beach, which is in deference to the god
പുള്ളിക്കാരി ഗൈഡാന്ന് തോന്നുന്നു.
So there's this big cave full.
I guess this is the first island of four island. Guys, നല്ല രസമുണ്ട്. ലൈക്ക് എനിക്ക് സ്വിം ചെയ്യാനൊക്കെ തോന്നുന്നു. ആൾക്കാരൊക്കെ സ്വിം ചെയ്യാൻ. ഇപ്പൊ തന്നെ ടാനായെന്ന് തോന്നുന്നുണ്ട്. വെള്ളം വെള്ളം. ഞാൻ മിനിസോന്ന് വാങ്ങിയ കുപ്പിയാണ് ഗൈസ്. ആനക്കുട്ടൻ്റെ വെള്ളം കുടിക്കാം. നാ, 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 നാ. നാ, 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 നാ. നാ, നാ, നാ. ഹര ഹര ബാ.
ആ രണ്ട് ലൈന്.
ഹര ഹര. ആകെ രണ്ട് പേരെ അറിയുള്ളൂ.
எனக்கு
ഏത് പാട്ട്?
ഇതേ പാട്ട് പാടാം.
ഇതാ, ഇതാകെ രണ്ട് ലൈനല്ലേ അറിയുള്ളൂ.
പാവടിക്കാൻ മതിയല്ലോ.
അതറിയില്ല.
പാട്ടറിയില്ല.
അതൊന്നും പ്രശ്നമല്ല.
എനിക്കറിയില്ല.
നില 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 നീ വരുമാ ഇല്ലേ ഇല്ലേ
ഇങ്ങനെ ഇരിക്കും
கரெக்டா சிங்க கேட்காதா அப்படின்னு எப்படி பாடுன நீ?
ഗൈസ്. പ്രശ്നംസ് of being a Malayali in a Tamil group. ഇതാ.
ஆயிரம் தடைகளப்பா, தடிக்கல்லும் எனக்கு ஒரு படிகளப்பா, வெற்றி கொடி கட்டு.
என் அன்பே வா, ஊடே வா, உயிரே வா, முன்பே வா, என் அன்பே வா, பூ பூவாய் பூ பூவாய், நான், நானா கேட்டேன் என்னை நானே, நான் நீயா நெஞ்சம் சொன்னதே முன்பே வா, என் அன்பே வா, உயிரே வா, உயிரே வா, வா, என் அன்பே வா, பூ நிலவிடம் வாடகை வாங்கி விழி வீட்டுக்கு குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நீரும் செங்குலை சேரும் கலைந்தது போலே கலைந்தவளா. கையில அல்ல தஞ்சாவூர் போகாதடி நாட்டாம பொம்மனிக்கோ எங்க போக மாட்டேன், ஓ முன்னால தான் நிப்ப, முன்னால் வந்து நின்னு ஓ கண்ணால் சொக்க வைப்ப, அசுருதே அசுருதே உங்கொத்தமா, அது என்ன அது என்ன உங்கொத்தமா.
നമ്മൾ ആദ്യം ഞാൻ നിങ്ങൾ നേരത്തെ കാണിച്ചിരുന്നത് പ്രാങ് now cave beach ആണ്. അതിന്റെ പേര് ഞാൻ പറയാൻ മറന്നുപോയി, ഫുള്ള് എക്സൈറ്റ്മെന്റിലായിപ്പോയി. ഇപ്പം ഇനി ഞാൻ നിങ്ങളൊരു സ്ഥലം കാണിച്ചു തരാം.
ഇത് കണ്ടിട്ട് ഇതിന്റെ ഇത് ഈ ഒരു സംഭവം അത് കണ്ടോ? അതാണ് ചിക്കൻ ഐലൻഡ്. ചിക്കനെ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ചിക്കൻ ഐലൻഡ് എന്ന് പേര്.
ஆமாங்க, அந்த கழுத்தையும் பாருங்க, அதையும் பாருங்க, ஒரே மாதிரி இருக்கும். அது பொம்மையும் அதுதானே சிக்கன் பார்த்த.
அவங்க ஊர்ல வந்துட்டு சிக்கன் வந்து அவங்க ஊர்ல வந்து இது பாத்தீங்களா, அந்த பொம்மை மாதிரி இந்த ஐலாண்டு இருக்கும்.
பையனுக்கு ஏன் பையனுக்கு?
നമ്മളിങ്ങനെ സെക്കൻഡ് ഐലൻഡിലേക്ക് വന്നേക്കാണ്. So beautiful. ഞാൻ സ്നോർക്ലിംഗ് ചെയ്തില്ല ഗൈസ്, എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഇവിടെയും സ്നോർക്ലിംഗ് ഉണ്ട്, ചെയ്യാൻ പറ്റും തോന്നുന്നു. കാരണം ഇനി എനിക്കൊരു വീഡിയോ എടുത്താൽ പിന്നെ ഞാൻ I am free. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വെള്ളത്തിൽ ചാടാം. Okay, this is the island we came to. Guys, എനിക്ക് ഈ ഒരു ഏരിയ കണ്ടിട്ട് മുന്നന്തി ചാരലി മുൻജന്മത്തേടലി நான் தூங்கும் ஓரத்தில் வழியோரத்தில் விழும் சாரலி பூ பூக்க பாடலி ആ ഒരു മൂഡ് തോന്നുന്നു.
നമ്മൾ ഫൈനലി the fourth ഐലൻഡിൽ എത്തിയേക്കാണ്. പൊട ഐലൻഡ്. പോടാ പൊടാ, തമിഴിലും മലയാളത്തിലും പോടാ പൊട പൊട.
Poda Poda.
So this is Keerthi.
Hi.
Keerthi ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഫ്രം ചെന്നൈ. അപ്പം എന്നോട് തമിഴ് മക്കൾക്ക് യാരാവത് മേക്കപ്പ് കല്യാണം wedding makeup ആ even Kerala she's like very much interested in travelling and she knows Malayalam, she understands Malayalam.
Even Kerala, okay.
അപ്പം നിങ്ങളുടെ ആർക്കെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ കോൺടാക്ട് തരാം. Okay, bye guys.
Thank you so much. Thank you for your help.
നല്ല രസമുണ്ട് ഗൈസ്, ഇവിടെ വലിയ വെയിലൊന്നുമില്ല. ആ നല്ല ഭംഗിയാണ്. എനിക്ക് വയ്യ, കാരണം നാളെ ഇനി 3 ദിവസം കൂടെ ഉണ്ട്. നമ്മൾ ഡേ 2 ആയതേ ഉള്ളൂ, നമുക്ക് ഡേ 5 ഉണ്ട്. ഡേ 5 അല്ല, I mean ഇന്ന് 10 അല്ലേ, 11, 12, 13, yeah 3 days ഉണ്ട്. അപ്പോഴത്തേക്കും വെയിലായാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നമുക്ക് വെയിലില്ലാത്ത കളികൾ മാത്രം മതി. സോ ഗൈസ്, എനിക്കെൻ്റെ ഔട്ട്ഫിറ്റ് ശരിക്കും ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് ടൈം ഉണ്ടായില്ല. ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് നിങ്ങളെ ഒന്ന് ട്രൈപോഡിലൊക്കെ ഫിക്സ് ചെയ്തിട്ട് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ആൻഡ് ചെരുപ്പുണ്ട്. രസമില്ലേ? മറ്റേതിട്ടപ്പോഴേ എനിക്ക് നല്ല ബ്ലോട്ടിങ് ആ വയർ കൊണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടപ്പോൾ എന്തോ ഭയങ്കര തടിച്ചിട്ടിരിക്കുന്നു. ഇതിട്ടപ്പോൾ നല്ല രസമുണ്ട്. തളർന്ന് ചത്ത് ടാനയിച്ച്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എത്ര തളർന്നാലും നമുക്ക് വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങാം. പക്ഷെ കാണേണ്ട കാഴ്ചകൾ നമ്മൾ എനർജറ്റിക് ആയിട്ട് കാണണം. അതാണ് എൻ്റെ ട്രാവലിംഗ് തത്വം. അപ്പോൾ ഇനി റൂമിലോട്ട് പോവാണ്. ഇനി വലിയ വിശേഷങ്ങളൊന്നും ഇല്ല. പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം. ഈവനിങ് ആയപ്പോൾ ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. ഒന്നും വാങ്ങിയില്ല, നല്ല വിലയാണ്. ഞാൻ കാണിച്ചു തരാം. 2 ക്ലിപ്പ് മേടിച്ചായിരുന്നു, വേറെ ഒന്നും വാങ്ങിയില്ല. ഇനി ഫുഡുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ഞാൻ കുറേ നാളായിട്ട്, കുറേ നാളല്ല, കഴിഞ്ഞ തവണ Thailand വന്നപ്പോഴാണ് Thai pink milk try ചെയ്തത്. സോ ഇത്തവണ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ടയേർഡ് ലുക്കായാലും കണ്ണൊക്കെ ഭയങ്കര.